ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അനുദിന ജീവിതത്തിൽ പലവിധ രോഗങ്ങളാൽ നമ്മൾ വിഷമിക്കുന്നുണ്ട്. വിശ്വാസത്തോടെ ഒരുക്കത്തോടെ നാം ദിവ്യകാരുണ്യം സ്വീകരണത്തിനണയുമ്പോൾ സുഖപ്പെടുത്തുവാൻ ഈശോയ്ക്ക് സാധിക്കും. രക്തസ്രാവക്കാരിയായ സ്ത്രീയോട് ഈശോ പറഞ്ഞു, മകളെ ധൈര്യമായിരിക്കുവിൻ. നമ്മൾ അനുദിന ജീവിതത്തിൽ പ്രഭാതത്തിൽ ഉണർന്ന് വിശുദ്ധ ബലി അർപ്പിക്കാൻ പോകുമ്പോൾ വിശ്വാസത്തോടുകൂടെ വലിയ ഒരുക്കത്തോടുകൂടെ നാം ഈശോയെ സ്വീകരിക്കണം. അതുവഴി ഈശോ നമ്മളോട് ഉള്ളിലിരുന്ന് പറയുന്നുണ്ട്, മകനെ, മകളെ, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന ദൈവമാണ്. എനിക്ക് അസാധ്യമായ എന്തെങ്കിലും ഉണ്ടോ? നമുക്കും വിശ്വാസത്തോടും ഒരുക്കത്തോടും കൂടെ എല്ലാ ദിവസവും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കണം. ഈശോയെ സ്വീകരിക്കണം. ഈശോയിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹങ്ങൾ നമ്മ ജീവിതത്തിൽ, അനുദിന ജീവിതത്തിൽ വാങ്ങിയെടുക്കണം. ഈശോ നമ്മുടെ അപ്പന, ഈശോ നമ്മുടെ അപ്പന, സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന ജീവനുള്ള അപ്പമായ ഈശോ പരിശുദ്ധ കുർബാനയുമായി നമ്മളെ നോക്കിയിരിക്കുന്നു. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും വിശ്വാസത്തോടുകൂടെ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാൻ, ഒരുക്കത്തോടുകൂടെ ഈശോയെ സ്വീകരിക്കാനുള്ള വലിയ കൃപ ഓരോരുത്തർക്കും കിട്ടണമേ എന്ന് ഈ എളിയദാസൻ ഈശോയെ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ആമേൻ.